Rishabh Shetty രചനയും സംവിധാനവും നിർവഹിച്ച് അദ്ദേഹം തന്നെ നായകനായി എത്തിയ കന്നഡ ചിത്രമായ kanthara വലിയൊരു സാംസ്കാരിക പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. kantharaയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഒന്നാണ് ചിത്രത്തിലെ ഗാനങ്ങൾ. ഇതിൽ ഒരു സംശയവും ഇല്ല. ബി അജനീഷ് ലോക്നാഥ് ഈണം നൽകിയ ഗാനങ്ങൾ, പ്രത്യേകിച്ചും വരാഹരൂപം എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറി. ഗ്രാമീണ കലാരൂപങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഈണങ്ങൾ സമന്വയിപ്പിച്ച ഈ ഗാനം സിനിമയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ ഒന്നായി. ഋഷഭ് ഷെട്ടിയുടെ അവിസ്മരണീയമായ ക്ലൈമാക്സ് പ്രകടനത്തോട് ചേർത്ത് ഈ ഗാനം പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഒരു അനുഭൂതിയിലേക്ക് ഉയർത്തി. വരാഹരൂപം നിരവധി റിലീസുകളിലും കവർ പതിപ്പുകളിലും നൃത്തരൂപങ്ങളിലും എന്തിന് സോഷ്യൽ മീഡിയയിൽ വരെ വൈറലായി. വരാഹരൂപം കൂടാതെ ബ്രഹ്മകലശം, റബൽ തുടങ്ങിയ ഗാനങ്ങളും ജനശ്രദ്ധ നേടി. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ kanthara ടീമിന് ഒരു എളിയ സമർപ്പണവുമായി നടി parvathy jayaram രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവ് jayaram Kantara a legend chapter 1 എന്ന ചിത്രത്തിൽ രാജാവായ വിജയേന്ദ്രന്റെ വേഷത്തിൽ അഭിനയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പാർവതി വരാഹരൂപം എന്ന ഗാനത്തിന് ക്ലാസിക്കൽ നൃത്തം അവതരിപ്പിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇത് തന്നെയാണിപ്പോൾ എവിടെയും സംസാര വിഷയം. നിമിഷങ്ങൾക്കുള്ളിലാണ് പല പല കമന്റുകൾ വരുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ഈ വീഡിയോയിൽ പാർവതി ഈ സംഗീതം തന്നെ വേട്ടയാടുന്നു, ദിവ്യമായ അചഞ്ചലമായ ഒന്നാണെന്ന് വിശേഷിപ്പിച്ചു. kantharaയുടെ സംവിധായകൻ ഋഷഭ് ഷെട്ടിക്ക്, സംഗീത സംവിധായകൻ ബി അജനീഷ് ലോക്നാഥിന്, ഛായാഗ്രാഹകൻ അരവിന്ദ് എസ് കശ്യപിന്, ഭർത്താവും തന്റെ രാജാവുമായ jayaramിനും വേണ്ടിയാണ് ഈ നൃത്തം സമർപ്പിക്കുന്നതെന്നും പാർവതി കുറിച്ചു. ആത്മാവിൽ തിങ്ങി നിൽക്കുന്ന ഈ മാതൃകയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്രയും മതിയല്ലോ. സുന്ദരം, മനോഹരം, എന്ത് ഭംഗിയാണ് ചേച്ചി, എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്, ബ്യൂട്ടിഫുൾ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. അതേസമയം ആരാധകർക്ക് പുറമെ സിമ്രാൻ, നവ്യ നായർ, അപർണ ബാലമുരളി തുടങ്ങി നിരവധി താരങ്ങളും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതേസമയം kanthara എന്ന ചിത്രം റിലീസായപ്പോഴും അതിന്റെ പ്രീക്വലായ kanthara ചാപ്റ്റർ 1 പുറത്തിറങ്ങിയപ്പോഴും നിരവധി ചലച്ചിത്ര താരങ്ങളും സാധാരണക്കാരും കഥാപാത്രങ്ങളുടെ രൂപത്തിലുള്ള മേക്ക് ഓവറുകളും നൃത്താവിഷ്കാരങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കൂടാതെ കലയെയും സംസ്കാരത്തെയും ചേർത്ത് പിടിച്ച kanthara ഒരുക്കിയ മാന്ത്രികത ഇന്ത്യൻ സിനിമയിൽ ഒരു പുതിയ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചത്. എന്തായാലും ഏറ്റവും ഒടുവിലിറങ്ങിയ parvathy jayaramിന്റെ ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്.